കുറെ നേരമായി ശ്രദ്ധിക്കുകയാണ്, ഭയങ്കര മെലോ ഡ്രാമ. എന്താ പഴയ ദുഃഖത്തിന്റെ ചുരമാന്തി തൃപ്തിയായ രണ്ടുപേർക്കും? ദേ, രേവതിയുടെ അറിവിലേക്ക് ഒരു കാര്യം ഞാൻ പറയാണ്. ഇനി ഒരു ഉത്തരവ് ഉണ്ടാകുന്നവരെ ഈ മംഗലത്തെ തറവാട്ടിൽ കരയുന്നതും സങ്കടങ്ങൾ അയവിറക്കുന്നതും അതികർശനമായി നിരോധിച്ചിരിക്കുകയാണ്.
ഓ,
ഈ ബാലമ്മാമന്റെ മൂടിക്കെട്ടിയ മുഖം ഒന്ന് തെളിഞ്ഞു കാണാൻ വേണ്ടിയാ ഹോസ്റ്റലിലേക്ക് എഴുതി ആ സിസ്റ്ററിന്റെ കൈയും കാലും പിടിച്ച് രേവതി ഇങ്ങോട്ട് കൊണ്ടുവന്നു. എന്നിട്ട് അച്ഛനെ സന്തോഷിപ്പിക്കുകയും ചിരിപ്പിക്കുന്നതിനും പകരം പുന്നാരമോള് കാണിക്കുന്ന വേല ചെയ്തു.
അതിന് ഞങ്ങൾ കരഞ്ഞ് സങ്കടപ്പെട്ടൊന്നുമില്ലല്ലോ അല്ലേ മോളെ?
പിന്നെ സൈസ് ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയെങ്കിലും ഞാൻ വളരെ കഷ്ടപ്പെട്ട് കുറച്ച് ഡ്രസ്സുകൾ വാങ്ങിക്കൊണ്ട് തന്നിരുന്നു. പക്ഷെ കഥാനായിക ഇപ്പോഴും പഴയ വേഷത്തിലാണല്ലോ ഇപ്പൊ.
ആ, അത് ശരിയാണല്ലോ മോളെ. നീ എന്താ ഡ്രസ്സൊക്കെ ഇടാത്തത്? സൈസൊക്കെ ആൾട്ടർ ചെയ്ത് ശരിയാക്കി എന്ത് പറഞ്ഞല്ലോ?
രണ്ട് കാരണങ്ങളെ ഞാൻ നോക്കിയിട്ട് കാണുന്നുള്ളൂ. ഒന്ന്, ഞാൻ വാങ്ങി തന്ന ഇഷ്ടമായി കാണില്ല. അല്ലെങ്കിൽ ഹോസ്റ്റലിലും കോൺവെന്റിലും ഒക്കെ കന്യാസ്ത്രീകളോട് താമസിച്ച് രേവതിയും ഒരു അര സന്യാസിനി ലൈനായി പോയി.
അങ്ങനെയൊന്നുമില്ല, ഇട്ടില്ല എന്ന് മാത്രം. ഇനി ഇട്ടേക്കാം, പോരെ?
ആവൂ എന്റെ അമ്മേ, ഇന്ന് ഇടിവെട്ടും മഴ ഉറപ്പാ.
അതെന്താ?
അല്ല, വന്നിട്ട് ഇത്രയും ദിവസത്തിന് ശേഷം വാ തുറന്നൊന്ന് സംസാരിച്ചല്ലോ.
ഓ,
ഇന്ദു അകത്തില്ലേ? എനിക്ക് ആ പ്രിസ്ക്രിപ്ഷൻസ് നോക്കണം. ബാലമ്മാവന്റെ മരുന്നിന്റെ ഡോസേജ് റിവൈസ് ചെയ്യാൻ സമയമായി. നിങ്ങൾ അച്ഛനും ആളും കൂടെ കായൽ കാറ്റൊക്കെ ഏറ്റ് സൊറ പറഞ്ഞിരുന്നോ? ഞാൻ പോയേക്കാം. Good morning nurse. ഈ പ്രായത്തെ വെറുതെ പുറത്തേക്ക് നോക്കി സ്വപ്നം കാണുക ഒരു രോഗലക്ഷണമാണ്.
അതിനിപ്പം മരുന്ന് വേണമെന്നില്ല.
ഡോക്ടർ കൂടെ തോന്നണ്ടേ? അല്ല, എന്താ ആലോചിച്ചോണ്ടെന്ന്?
ഒന്നുമില്ല.
എന്നെ പറ്റിയാണോ? പറ, കേൾക്കാനൊരു സുഖത്തിന് വേണ്ടിയിട്ടാ.
ബാലമാവനെങ്ങാനും വരും.
അതേപ്പറ്റി പേടിക്കണ്ട. മോള് വന്നതിന് ശേഷം മൂപ്പർക്കിപ്പം നമ്മളൊന്നും വേണ്ടതായി. ആ പിന്നെ ബാലമ്മാവന്റെ കാര്യങ്ങൾ നോക്കാൻ ഇപ്പൊ ഇവിടെ രേവതി ഉണ്ടല്ലോ. ഇനി ഒരു നേഴ്സിന്റെ ആവശ്യമുണ്ടോ?
മരുന്ന് നേഴ്സിംഗിന്റെയും കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ഡോക്ടർമാരല്ലേ?
എന്നാ ഡോക്ടർ തീരുമാനിച്ചിരിക്കുന്നു ഇവിടെ ഇപ്പോ ഒരു നേഴ്സിന്റെ ആവശ്യമില്ലെന്ന്. എനിക്കാണെങ്കിൽ ക്ലിനിക്കിലെ പേഷ്യൻസ് ദിവസം തോറും കൂടിക്കൂടി വരികയാണ്. ഒരു നേഴ്സിന്റെ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തേ പറ്റൂ.
കുറച്ച് കഴിയട്ടെ, എന്നിട്ട് മതി.
വലിയ ഡിമാൻഡൊന്നും വെക്കണ്ട. ഇപ്പോഴേ അവിടെ ആപ്ലിക്കേഷൻസ് ലഹളയാണ്. പോരാത്തന്നെ ഏത് തരത്തിൽപ്പെട്ട നേഴ്സിനെ സംഘടിപ്പിച്ച് തരാമെന്ന് പറഞ്ഞ് ആ മാരേജ് അസംബ്ലർ കല്യാൺ കുമാർ പുറകെ നടക്കുകയാണ്.
സമയം വരുമ്പോ ഞാൻ പ്രോപ്പർ ചാനലിലൂടെ അപേക്ഷിച്ചോളാം, പോരെ?
ഈ സ്ഥലം ആരുടേതാണെന്ന് അറിയാമോ മോക്ക്?
ആരുടെ?
നിന്റെ.
എന്റെയോ?
ആ, നീ വരില്ല എന്ന് കരുതി ഞാനിത് സർക്കാരിലേക്ക് വിട്ടുകൊടുക്കാൻ തുടങ്ങിയതായിരുന്നു. ഇനി അത് വേണ്ട. നീ കുഞ്ഞായിരിക്കുമ്പോ നിന്നെയും കൂട്ടി ഞാനും യശോദയും പലപ്പോഴും ഇവിടെ വരാറുണ്ടായിരുന്നു. നമ്മുടെ ആൽബത്തില് മോൾ ഒരു ഓലത്തൊപ്പി വെച്ചിരിക്കുന്ന ഫോട്ടോ ഇല്ലേ? ആ, അത് അച്ഛൻ ഇവിടെ വെച്ചെടുത്തതാ. ആ, ഇവിടെ അച്ഛൻ മോക്ക് നല്ല ഒതുക്കമുള്ളൊരു വീട് പണിയിക്കും. കല്യാണം കഴിഞ്ഞാൽ വല്ലപ്പോഴൊക്കെ നിങ്ങൾക്കൊന്ന് താമസിക്കാമല്ലോ. ആ വീട്ടിനുള്ളിൽ നല്ല ഭംഗിയുള്ള ഒരാട്ടുകെട്ടിൽ കാണും. അതെന്തിനാണെന്നറിയാമോ?
എന്തിനാ?
ആ, മോക്കൊരു കുഞ്ഞുണ്ടാവുമ്പോ താരാട്ട് പാടി ഉറക്കാൻ. അച്ഛൻ അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഭാഗ്യങ്ങളൊക്കെ എന്റെ മോക്ക് അനുഭവിക്കാൻ കഴിയണം. അമ്മ നിന്നെ ആദ്യം സ്വന്തമാക്കിയെങ്കിലും അച്ഛന്റെ മോളാണ് നീ. അതുകൊണ്ട് അച്ഛൻ പറയുന്നത് മോക്ക് മനസ്സിലാവും.
ഞാനൊരു സത്യം പറയട്ടെ?
എന്താ പറയൂ. നീ പറയാൻ വന്ന എന്താന്ന് ഞാൻ പറയട്ടെ. ഇത്രയും കാലം ഇങ്ങോട്ട് വരാതെ അച്ഛനെ വേദനിപ്പിച്ചല്ലോ എന്ന്. എന്റെ മോക്ക് മനസ്സിൽ ഒന്നും ഒളിച്ചു വെക്കാൻ പറ്റില്ല. നിന്റെ മുഖത്ത് നോക്കിയാ അച്ഛനെല്ലാം മനസ്സിലാവും. ആ, അച്ഛൻ മോക്ക് നല്ല ഇളനീരിടിച്ചു തരാം, വാ.
എന്താ മോളെ?
അച്ഛന് വിഷമം തോന്നരുത്. എനിക്ക് നാളെ തിരിച്ചു പോണം. കോളേജ് അടച്ചപ്പോ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ പോകുന്നെന്ന് നുണ പറഞ്ഞിട്ടാണ് സിസ്റ്റർ എന്നെ ഇങ്ങോട്ട് അയച്ചത്. ഇനിയെങ്കിലും തിരിച്ചു പോയില്ലെങ്കിൽ സിസ്റ്റർക്കും പ്രയാസമായിരിക്കും. എതിര് പറയരുത്, എനിക്ക് പോയേ തീരൂ.
പൊയ്ക്കോളൂ. അച്ഛന്റെ കൂടെ നിൽക്കാൻ ഉള്ളുകൊണ്ട് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിലും പോയല്ലേ പറ്റൂ. നുണ പറഞ്ഞ് കടം വാങ്ങിയ കുറച്ച് ദിവസങ്ങളെ സ്വന്തമായി ഉള്ളൂ എന്നറിയാം. നീ വന്ന സന്തോഷത്തിൽ അച്ഛൻ അതൊക്കെ മറന്നു മോളെ. പോയാലും സൗകര്യം കിട്ടുമ്പോ എന്റെ മോൾ ഓടി വരണം. അതിനു മുമ്പ് അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാൽ കരയരുത്. എന്റെ മോള് പൊയ്ക്കോ. പോണ്ടാന്ന് അച്ഛൻ പറഞ്ഞില്ലല്ലോ. അച്ഛന് നിന്നെ കണ്ട് മതിയായില്ല മോളെ, അതുകൊണ്ടൊരു വിഷമം. ചെന്ന് കിടന്നുറങ്ങ്, പൊയ്ക്കോ.
അച്ഛാ, ഞാൻ നാളെ പോകുന്നില്ല.
ഏതായാലും രേവതി വന്നത് നന്നായി അല്ലേ ഇന്ദു?
പിന്നെ ബാലമ്മാവനിപ്പൊ പഴയ ആളെയല്ല.
ബാലമാമന് വേണ്ടി എനിക്ക് ഇത്രയെങ്കിലും ചെയ്യാൻ കഴിഞ്ഞല്ലോ. എനിക്ക് അദ്ദേഹത്തോട് അത്രയ്ക്ക് നന്ദിയുണ്ട്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അച്ഛനും അമ്മയും ഇല്ലാതെ, ആരും സഹായത്തിനില്ലാതെ വെറുതെ ചുറ്റിക്കറങ്ങി നടന്ന ഞാൻ ഒരു ഡോക്ടറാവാൻ വല്ല വഴിയുണ്ടോ?
ബാലമ്മാവനെന്ന് പഠിപ്പിച്ചില്ലായിരുന്നെങ്കിലോ?
പഠിപ്പിച്ചില്ലായിരുന്നെങ്കിൽ അമ്പലപ്പറമ്പിൽ ചീട്ടും കളിച്ച് വല്ല പെമ്പിള്ളാരെ കമന്റും അടിച്ച് തനി അലവലാതിയായനെ. എനിക്കുള്ള എല്ലാത്തിനും ഞാൻ ബാലമാമനോട് കടപ്പെട്ടിരിക്കുന്നു. Even for you.
Hello, just a minute, sister Flora.
Hello, good evening sister. ഞാൻ ഡോക്ടർ മാധവൻകുട്ടി. ഇല്ല, രേവതി അച്ഛനോട് പുറത്തു പോയിരിക്കുകയാണ്. രേവതിയുടെ അച്ഛൻ ആളാകെ മാറിയിരിക്കുകയാണ്. I must say tremendous improvement. അയ്യോ, ധൃതി വെക്കരുത്, ഗിവ് സം മോർ ടൈം. ഒരാഴ്ച കൂടെ. അതിനെന്താ സിസ്റ്റർ, ധ്യാനത്തിന് പോയി തിരിച്ചു വരുമ്പോഴേക്കും ഞാൻ രേവതി അവിടെ കൊണ്ടാക്കിയേക്കാം. Promise. Okay sister, thank you, thank you very much. രേവതിയുടെ hostel വാർഡനാ പെരോൾ ഒരാഴ്ചത്തെ കൂടെ നീട്ടിക്കിട്ടിയിരിക്കുകയാണ്.
ആ വാ വാ വാ. ആ ആ എന്താ?
അല്ല, എന്താ ഇത്? വന്നിടയ്ക്ക് അച്ഛനും മോളും കൂടെ കണ്ണീരൊപ്പലും പദം പറച്ചിലൊക്കെ ആയിരുന്നു. അറിയാതെ ഞാനൊന്ന് പറഞ്ഞുപോയി, അച്ഛനെ ചിരിപ്പിക്കാൻ വേണ്ടിയാ മോളെ കൊണ്ടുവന്നത്. ഇപ്പൊ കണ്ടില്ലേ കളിയും ബഹളവും ചിരിയും തമാശയൊക്കെ.
ഓഹോ,
ദേ രണ്ട് ഹാർട്ട് അറ്റാക്ക് കഴിഞ്ഞ പാർട്ടിയാ, സൂക്ഷിച്ചോണം.
എനിക്കൊരു അസുഖം ഇല്ലടോ ഡോക്ടറെ. സംശയം താന്റെ നെഞ്ചത്തൊന്ന് ഇടിച്ചു നോക്ക്.
ഞാൻ ഇടിക്കും.
ഇടിച്ചു നോക്ക്. തന്നെ കൈ വേദനിക്കണല്ലാതെ എനിക്കൊരു കുഴപ്പവും വരാൻ പോണില്ല.
ആ രേവതി, കോൺവെന്റിൽ നിന്ന് സിസ്റ്റർ ഫ്ലോറ ഫോൺ ചെയ്തിരുന്നു.
എന്തു പറഞ്ഞു?
സിസ്റ്ററെ ഭയങ്കര പേടിയാണെന്ന് തോന്നുന്നു. അത് കേട്ടപ്പോ മുഖത്തൊരു ടെൻഷൻ ഉണ്ടല്ലോ.
പേടിക്കണ്ട, ചുമ്മാ സുഖവിവരം അന്വേഷിക്കാൻ വേണ്ടി വിളിച്ച. ആ കിട്ടിയ തക്കത്തിന് ഞാൻ സിസ്റ്ററെ ഒന്ന് കൈമണി അടിച്ചു. രേവതിക്ക് ഒരാഴ്ച കൂടെ കഴിഞ്ഞ് തിരികെ പോയാൽ മതി. സിസ്റ്റർ ധ്യാനത്തിന് പോയിരിക്കുകയാണ്. തിരികെ വരുമ്പോഴേക്ക് ഞാൻ അവിടെ കൊണ്ട് ചെന്നാക്കാന്ന് പറഞ്ഞു. And she agreed.
ആവു, നന്നായി.
അല്ല, വിശ്വാസമായില്ലെന്ന് തോന്നുന്നു പാർട്ടിക്ക്.
ഏയ്, വിശ്വാസക്കുറവൊന്നുമില്ല.
ഓ, thank you.
എന്നെ ബ്രോക്കറെ എന്ന് വിളിക്കല്ലേ എന്ന് ആരോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല എന്റെ അനിയ. നിങ്ങൾ പരമ്പരാഗതമായി തന്നെ ബ്രോക്കർമാരാ. ദേ, നിന്റെ അച്ഛൻ ബ്രോക്കറായിരുന്നില്ലേ? നിന്റെ അപ്പൂപ്പൻ ബ്രോക്കറായിരുന്നില്ലേ? നിന്റെ അമ്മൂമ്മ ബ്രോക്കറി ആയിരുന്നില്ലേ? നിന്റെ അല്ലേ?
പക്ഷെ അവരൊക്കെ പഴഞ്ചൻ രീതിയിലാണ് ഈ തൊഴിൽ നടത്തിക്കൊണ്ടിരുന്നത്. ഞാനതിനെ ആധുനിക രീതിയിൽ ശാസ്ത്രവുമായി ബന്ധപ്പെടുത്തി.
എന്ന് വെച്ചാൽ അലോപ്പതിയുമായിട്ട് ബന്ധമുണ്ടെന്നാണല്ലോ എന്റെ അർത്ഥം.
അലോപ്പതി മുറുക്കാൻ പൊതി ഒന്നുമല്ല, കമ്പ്യൂട്ടർ.
പിന്നെ അപ്പൊ ആയുർവേദമായിട്ട് ബന്ധമുണ്ടെന്ന്. അല്ല, ഇതുകൊണ്ടെന്താ മെച്ചം?
വൈദ്യർക്ക് വൈദ്യശാല നടത്തുന്നോണ്ട് എന്താ മെച്ചം?
എന്തെങ്കിലും മെച്ചം കിട്ടുമെന്നുള്ള പ്രതീക്ഷ.
അതേ പ്രതീക്ഷ തന്നെ എനിക്ക്.
അതെയോ?
എന്റെ കമ്പ്യൂട്ടർ സിസ്റ്റം കേരളത്തിൽ പ്രചുര പ്രചാരം സിദ്ധിച്ചാൽ ഹ്യൂമൻ പവറിന്റെ സ്ഥാനത്ത് മെക്കാനിക്കൽ പവർ വരും. Human power will be replaced by mechanical power.
Yes yes.
വൈദ്യർക്ക് എന്തെങ്കിലും മനസ്സിലായോ? എന്ത് മനസ്സിലായി?
എല്ലാം മനസ്സിലായി. അനിയന്റെ അപ്പൂപ്പന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ പിഴിച്ചിലിന്റെ വിവരം എനിക്ക് നേരിട്ടൊന്നറിയാൻ ഞാനും വരുന്നുണ്ട് വീട്ടിലേക്ക്.
വീട്ടിലോട്ട് വരണ്ട, അപ്പൂപ്പൻ ചത്തുപോയി.
അതെന്താ?